നമസ്കാരം. പാലക്കാടിന് പിന്നാലെ തൃശൂർ ജില്ലയിലും ഉഷ്ണതരംഗം. കൊല്ലം, തൃശൂർ ജില്ലകളിൽ ഇന്നലെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഈ ആഴ്ച മുഴുവൻ സംസ്ഥാനത്ത് മിക്കയിടത്തും ഉയർന്ന ചൂട് അനുഭവപ്പെട്ടേക്കുമെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാനത്ത് രാത്രി താപനിലയും കാര്യമായി കൂടിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ അതിതീവ്ര ഉഷ്ണതരംഗ സാധ്യത കണക്കിലെടുത്ത് കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. താപനില പതിവിലും അഞ്ച് ഡിഗ്രി കൂടുമ്പോഴാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുക. കൊല്ലം, കോഴിക്കോട്, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, മലപ്പുറം ജില്ലകളിൽ മൂന്ന് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടിയേക്കാമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ അറിയിച്ചു. ഞായറാഴ്ച എല്ലാ ജില്ലകളിലും രാത്രി താപനില ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരുന്നു. കൊച്ചി വിമാനത്താവള പരിധിയിൽ ഇരുപത്തൊൻപത് പോയിന്റ് എട്ട് ഡിഗ്രി, ആലപ്പുഴയിൽ ഇരുപത്തൊൻപത് പോയിന്റ് അഞ്ച് ഡിഗ്രി വീതം രേഖപ്പെടുത്തി. മിക്ക ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനുകളിലും രാത്രി പത്ത് കഴിഞ്ഞും മുപ്പത് ഡിഗ്രി സെൽഷ്യസിലേറെ ചൂട് രേഖപ്പെടുത്തി. ചൂട് കണക്കിലെടുത്ത് സംസ്ഥാനത്തെ എല്ലാ സർക്കാർ, സ്വകാര്യ I T ഐകൾക്കും ഇന്നു മുതൽ മെയ് നാല് വരെ ഡയറക്ടർ അവധി പ്രഖ്യാപിച്ചു. ഈ ദിവസങ്ങളിൽ റെഗുലർ ക്ലാസിന് പകരം ഓൺലൈൻ ക്ലാസ് നടത്തും. പാലക്കാട് ജില്ലയിൽ മെഡിക്കൽ കോളേജ് ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മെയ് രണ്ട് വരെ അടച്ചിടാൻ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അധ്യക്ഷ കൂടിയായ കളക്ടർ ഡോക്ടർ എസ് ചിത്ര നിർദ്ദേശിച്ചു. അവധിക്കാല ക്യാമ്പുകൾ, ട്യൂട്ടോറിയലുകൾ, ട്യൂഷൻ ക്ലാസുകൾ തുടങ്ങിയവയ്ക്കും നിർദ്ദേശം ബാധകമാണ്.